ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കേശവദാസപുരത്ത് MG college കഴിഞ്ഞാൽ കാണുന്ന കുറേ തട്ടുകടകളുണ്ട്. ആ തട്ടുകടയിൽ ഒരു തട്ടുകടയിലാണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഒരെണ്ണം മാത്രമേ എടുത്ത് പറയുന്നില്ല, എല്ലാ ഒരുപാട് തട്ടുകടകളുണ്ട്. നമുക്ക് രാത്രി വന്നാൽ നല്ലൊരു വൈബാണ്, നല്ല ടേസ്റ്റി ഫുഡ് കഴിക്കാൻ പറ്റും.
നമ്മളെ അനുഭവമാണ് പറയുന്നത് കേട്ടോ.
ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ പൊറോട്ട, ചപ്പാത്തി, അപ്പം, പിന്നെ ദോശ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അതേപോലെ ചിക്കന്റെ എല്ലാ ഐറ്റം, ചിക്കൻ പെരട്ട്, ചിക്കൻ റോസ്റ്റ്, ചിക്കൻ പക്കോട, ചിക്കൻ കറി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉള്ളതാണ് കേട്ടോ. നമ്മൾ കഴിച്ചുള്ള അനുഭവം കൊണ്ട് പറയുന്നത് നല്ല സൂപ്പർ ഫുഡ്.
ചപ്പാത്തിയൊക്കെ അടിപൊളി ചപ്പാത്തി വീട്ടിലുണ്ടാക്കി അതിമനോഹരമായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ചപ്പാത്തി, പക്കോട, ദാ എല്ലാ സംഭവവും ഉണ്ട്. സാമ്പാർ, ചമ്മന്തി, അങ്ങനെയുള്ള ഐറ്റംസ്, രസവട, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടുത്തെ.
നല്ല തനി നാടൻ ഫുഡാണ് കേട്ടോ.
ഒരു ട്രിവാൻഡ്രത്ത് വരുന്നത് എന്തായാലും ഇവിടെ വന്ന് ഫുഡ് കഴിക്കുക. അപ്പൊ എല്ലാവർക്കും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുക.
മറക്കരുത്, കേശവദാസപുരം MG കോളേജിന്റെ തൊട്ടിപ്പുറത്ത്, അതായത് ആ സൈഡ് തന്നെ, MG കോളേജിന്റെ ആ സൈഡ്.
തൊട്ടപ്പുറത്ത്.
ഓക്കെ, ടാറ്റാ, ബൈ.